സാക്ഷരതായജ്ഞം നാടിൻ മോചനത്തിനു വേണ്ടി. സാക്ഷരതായജ്ഞം നാടിൻ മോചനത്തിനു വേണ്ടി. അറിവിൻ നാളമുയർത്തിടാൻ പടയണി ചേരു സഹോദരരെ. അറിവിൻ നാളമുയർത്തിടാൻ പടയണി ചേരു സഹോദരരെ. സാക്ഷരതായജ്ഞം നാടിൻ മോചനത്തിനു വേണ്ടി. അറിവിൻ നാളമുയർത്തിടാൻ പടയണി ചേരു സഹോദരരെ. സാക്ഷരതായജ്ഞം നാടിൻ മോചനത്തിനു വേണ്ടി. 170 പേരും നാട്ടിൽ അക്ഷരമെഴുതാനറിയാത്തോർ. 170 പേരും നാട്ടിൽ അക്ഷരമെഴുതാനറിയാത്തോർ. അവരുടെ ലോകം ഭാസുരമാക്കാൻ ഒന്നിക്കുക നാം സോദരരെ. അവരുടെ ലോകം ഭാസുരമാക്കാൻ ഒന്നിക്കുക നാം സോദരരെ. ഒന്നിക്കുക നാം സോദരരെ. സാക്ഷരതായജ്ഞം നാടിൻ മോചനത്തിനു വേണ്ടി. അറിവിൻ നാളമുയർത്തിടാൻ പടയണി ചേരു സഹോദരരെ. പടയണി ചേരു സഹോദരരെ. സ്വന്തം പേരും വിലാസവും ഒന്നെഴുതി മനസ്സു കുളിർന്നിടാൻ. സ്വന്തം പേരും വിലാസവും ഒന്നെഴുതി മനസ്സു കുളിർന്നിടാൻ. മോഹം പേറി നടക്കുന്നവരെ അക്ഷരലോകത്തെത്തിക്കാൻ. മോഹം പേറി നടക്കുന്നവരെ അക്ഷരലോകത്തെത്തിക്കാൻ. അക്ഷരലോകത്തെത്തിക്കാൻ. സാക്ഷരതായജ്ഞം നാടിൻ മോചനത്തിനു വേണ്ടി. അറിവിൻ നാളമുയർത്തിടാൻ പടയണി ചേരു സഹോദരരെ. പടയണി ചേരു സഹോദരരെ. സാക്ഷരതായജ്ഞം നാടിൻ മോചനത്തിനു വേണ്ടി. സാക്ഷരതായജ്ഞം നാടിൻ മോചനത്തിനു വേണ്ടി. മോചനത്തിനു വേണ്ടി.